Mathirappally Shaji കൊലക്കേസ്. 11 കൊല്ലങ്ങൾ കൺമുന്നിലുണ്ടായിട്ടും കാണാമറയത്ത് ജീവിച്ച ആ കൊലയാളി ഒടുവിൽ നിയമത്തിന്റെ പിടിയിലായി. 11 കൊല്ലത്തോളം ചുരുളഴിയാത്ത ഒരു കൊലപാതക കേസായിരുന്നു Kothamangalam മാതിരപ്പള്ളി ഷോജി കൊലക്കേസ്. 2012 ഓഗസ്റ്റ് 8 ഷാജിയുടെ വീട്ടിൽ നിർമ്മാണ ജോലികൾക്കായി തൊഴിലാളികളുണ്ടായിരുന്നു. രാവിലെ 10:30 മണിയായപ്പോഴേക്കും ഈ തൊഴിലാളികൾ ചായ കുടിക്കാനായി കുറച്ചപ്പുറത്തുള്ള ഒരു ചായക്കടയിലേക്ക് പോയി. പോകാൻ നേരം വീട്ടമ്മയായ ഷോജിയോട് 100 രൂപയും വാങ്ങിയിരുന്നു. കുറേ സമയം കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു. അവർ അവരുടെ പണി തുടർന്നു. ഷോജി വീടിനോട് ചേർന്ന് ഒരു വൈദ്യശാല നടത്തുന്നുണ്ടായിരുന്നു. ഈ വൈദ്യശാലയിൽ എന്തോ വാങ്ങാനായി ഒരാൾ വന്നു. ഷോജി അവിടെ കാണാത്തത് കൊണ്ട് അയാൾ വീട്ടിലേക്ക് വന്നു. പണിക്കാരോട് ഷോജി എവിടെയെന്ന് അന്വേഷിച്ചു. അതിലൊരാൾ ഷോജിയെ വിളിച്ചു. ഒരനക്കവും ഉണ്ടായില്ല. അങ്ങനെ പലതവണ വിളിച്ചു. പക്ഷേ അപ്പോഴൊന്നും മറുപടി ഉണ്ടായില്ല. തങ്ങൾ ചായ കുടിക്കാൻ പോകുമ്പോൾ ഷോജി വീട്ടിലുണ്ടായിരുന്നു. അവരോട് 100 രൂപയും വാങ്ങിക്കൊണ്ടാണല്ലോ പോയത്. എവിടെയെങ്കിലും പോകുന്ന കാര്യം ഷോജി പറഞ്ഞതുമില്ല. മാത്രമല്ല, വീട്ടിൽ പണിക്കാരുള്ളപ്പോൾ വീട് തുറന്നിട്ടിട്ട് അവരെവിടെ പോകാനാണ്? വൈദ്യശാലയിൽ വന്നയാൾ വീടിനകത്തേക്ക് കയറി. ആ വീട്ടിൽ ആരും ഉപയോഗിക്കാത്ത ഒരു മുറിയുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയ അയാൾ മറ്റെങ്ങും കാണാതായപ്പോൾ ആ മുറിയുടെ വാതിൽ തള്ളി തുറന്നു. അവിടെ കണ്ട കാഴ്ച അയാളെ നടുക്കുന്നതായിരുന്നു. നിലത്ത് ഒരു പായയിൽ ചോരയിൽ കുളിച്ച് ഷോജി കിടപ്പുണ്ടായിരുന്നു. ഷോജി കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ നിലത്ത് വിരിച്ച പായയിൽ മലർന്നു കിടക്കുകയാണ്. അയാൾ ഭയന്ന് ഉറക്കെ നിലവിളിച്ചു. മറ്റു പണിക്കാരും ഓടി വന്നു. അപ്പോഴേക്കും ബഹളവും നിലവിളിയും കേട്ട് അയൽപക്കത്തുള്ളവരും അവിടെ എത്തിയിരുന്നു. Kothamangalam ടൗണിൽ കട നടത്തുകയാണ് ഷോജിയുടെ ഭർത്താവ് ഷാജി. അയാളും ഇതിനിടെ അവിടെ എത്തി. ഇതിനിടെ വിവരമറിഞ്ഞ് നാട്ടുകാരും ഇരച്ചെത്തിക്കൊണ്ടിരുന്നു. പട്ടപ്പകൽ നടന്ന ഈ കൊലപാതക വാർത്തയറിഞ്ഞ് എത്തിയവർ വീടിനുള്ളിലേക്ക് തള്ളിക്കയറി. അതൊരു കൊലപാതകമാണെങ്കിൽ തന്നെ കൊലയാളിയുടെ വിരലടയാളങ്ങളും മറ്റും ഇതിനകം ആളുകൾ തള്ളിക്കയറിയത് കാരണം നശിച്ചു. പോലീസ് ആദ്യം കരുതിയത് ഇതൊരു ആത്മഹത്യയാണെന്നാണ്. അതായത് ഷോജി സ്വയം കഴുത്തറുത്ത് മരിച്ചെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ കഴുത്തറുത്ത ആയുധം ഇവിടെ കാണേണ്ടതല്ലേ എന്ന് കൂടി നിന്നവരിൽ ആരോ ഒരാൾ ചോദിച്ചു. അപ്പോഴാണ് പോലീസിനും ആ ബോധമുണ്ടായത്. മുറിയിലേക്ക് തള്ളിക്കയറി വന്നവരെയെല്ലാം പോലീസുകാർ പെട്ടെന്ന് തന്നെ പുറത്താക്കി. പക്ഷേ അപ്പോഴേക്കും തെളിവുകളെല്ലാം ഇല്ലാതായി കഴിഞ്ഞിരുന്നു. ഷോജിയുടെ ശരീരത്തിലുണ്ടായിരുന്ന 5 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ലായിരുന്നു. എന്നാൽ അലമാരയിലുള്ള ആഭരണങ്ങൾ അതേപടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് ഷോജിയുടെ മൃതദേഹം പരിശോധിച്ചു. അവരുടെ കഴുത്തിൽ വളരെ ആഴത്തിലുള്ള ഒരു മുറിവുണ്ടായിരുന്നു. അത് ഒരാൾക്ക് തനിയെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മുറിവല്ലായിരുന്നു. അതോടെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഈ കുടുംബത്തെക്കുറിച്ചും ഷാജിയെയും ഷോജിയെയും കുറിച്ചുമൊക്കെ പോലീസ് അയൽപ്പക്കക്കാരോട് അന്വേഷിച്ചു. ഭാര്യയും ഭർത്താവും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാകുമായിരുന്നു എന്നാണ് അയൽവാസികൾ പോലീസിന് നൽകിയ മൊഴി. ഇതോടെ ഷാജിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഷോജിയുടെ മൃതദേഹം സംസ്കരിച്ചു. ഷോജിയുടെ ശവസംസ്കാരത്തിനു ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്ത ഷാജി പിന്നെ പുറം ലോകം കണ്ടത് 19 ദിവസങ്ങൾക്ക് ശേഷമാണ്. പക്ഷെ തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തിട്ടും ഷോജിയുടെ കൊലപാതകത്തിൽ ഷാജിക്കുള്ള പങ്കിനെക്കുറിച്ചുള്ള തെളിവുകളൊന്നും പോലീസിന് കിട്ടിയില്ല.
ലോക്കൽ പോലീസിന്റെ അന്വേഷണം ഫലം കാണാതെ വന്നതോടെ നാട്ടുകാരും ബന്ധുക്കളും കൂടി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. അതോടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. ഷാജി ഉൾപ്പെടെയുള്ള പലരെയും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. ഷാജിയെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. എന്നാൽ യാതൊരു തുമ്പും കിട്ടിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ മാറി മാറി വന്നു. അപ്പോഴൊക്കെ ചോദ്യം ചെയ്യലും നടന്നു. പക്ഷേ ഷോജി കൊലക്കേസിന്റെ ദുരൂഹത അപ്പോഴും മാറിയില്ല. ഷാജിയുടെ അയൽവാസിയായ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. അയാളാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നായിരുന്നു ഷാജിയുടെയും കുടുംബത്തിന്റെയും ആരോപണം. എന്നാൽ ആദ്യം മുതൽ തന്നെ ആ പോലീസുകാരൻ ഉറപ്പിച്ചു പറഞ്ഞത് മറ്റൊന്നായിരുന്നു. ഷോജിയെ കൊലപ്പെടുത്തിയത് ഷാജിയാണ്. ഇതായിരുന്നു ആ പോലീസുകാരന്റെ നിലപാട്. അത് മാത്രമല്ല, ആദ്യം പോലീസിന് സംഭവിച്ച ചില വീഴ്ചകൾ കാരണമാണ് ഷാജി രക്ഷപ്പെട്ടതെന്നും ആ പോലീസുകാരൻ പറഞ്ഞിരുന്നു. എന്നാൽ ഷാജിയെ പ്രതിയാക്കാനുള്ള ശ്രമങ്ങൾ ചിലർ നടത്തുന്നുണ്ടെന്നും ഷാജിയുടെ കുടുംബം ആരോപിച്ചു. അപ്പോഴും ചിലർ പറഞ്ഞത് കോതമംഗലത്തെ കടയിൽ നിന്ന് വീട്ടിലെത്തിയ ഷാജി കൃത്യം നടത്തിയതിനു ശേഷം ആരും അറിയാതെ തിരിച്ചു പോയി എന്നാണ്. അങ്ങനെയാണെങ്കിൽ ദിവസങ്ങളോളം ചോദ്യം ചെയ്തിട്ടും ഒരു ചെറിയ തുമ്പെങ്കിലും ഷാജിയിൽ നിന്ന് കിട്ടാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ഒരു ചോദ്യവും അന്നുയർന്നു വന്നിരുന്നു. ഷാജിയെയും വീട്ടിൽ പണി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികളെയും കേന്ദ്രീകരിച്ച് പോലീസ് മാസങ്ങളോളം അന്വേഷണം നടത്തി. പക്ഷേ യാതൊരു തുമ്പും കിട്ടിയില്ല. ഇതിനിടെ പോലീസ് തന്നെ വേട്ടയാടുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് ഷാജി ഹൈക്കോടതിയിൽ എത്തുകയും ചെയ്തു. പക്ഷേ ഒരുപാട് നാൾ ഒളിച്ചിരിക്കാൻ ഈ കൊലപാതകിക്ക് കഴിഞ്ഞില്ല. ഷോജി കൊലക്കേസിൽ 11 വർഷങ്ങൾക്ക് ശേഷം ഷോജിയുടെ ഭർത്താവ് ഷാജിയെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. ഷോജിക്ക് വീടിനോട് ചേർന്നൊരു കടയുണ്ടായിരുന്നു. വീട്ടിൽ ജോലിക്ക് വന്ന തൊഴിലാളികൾ ചായ കുടിക്കാൻ പോയി കഴിഞ്ഞ് ഷോജി തൻ്റെ കടയിലേക്ക് പോയി. അപ്പോഴാണ് കോതമംഗലം ടൗണിൽ കട നടത്തുകയായിരുന്ന ഭർത്താവ് കണ്ണാടിപ്പറമ്പിൽ ഷാജി വീട്ടിലേക്ക് വന്നത്. എന്തിനായിരിക്കും ഭർത്താവ് ഈ സമയത്ത് വീട്ടിലേക്ക് വന്നത്? അത് പതിവുള്ളതല്ലല്ലോ. ഷോജിയും വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയപ്പോൾ കണ്ടത് മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുക്കുന്ന ഷാജിയെയാണ്. ഷോജി ഇതിനെ ചോദ്യം ചെയ്തു. തൻ്റെ കാമുകിക്ക് കൊടുക്കാനായിരുന്നു ആ ആഭരണങ്ങൾ അയാൾ എടുക്കാൻ വന്നത്. ആഭരണങ്ങൾ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് കട്ടായം പറഞ്ഞു ഷോജി. ഇത് ഷാജിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. രണ്ടുപേരും തമ്മിൽ വലിയ വാക്കുതർക്കമുണ്ടായി. ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ വയ്യാതായ ഷാജി ടൈൽ കട്ടർ കൊണ്ട് ഷോജിയുടെ കഴുത്തറുത്തു. ക്രൈംബ്രാഞ്ച് സംഘം ഷാജിയിലേക്ക് എത്താൻ ഒരു കാരണവുമുണ്ടായി. 2023 ഡിസംബറിൽ ഓട്ടോ ഡ്രൈവറായ ഒരു ചെറുപ്പക്കാരനെ ടൈൽ കട്ടർ കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ഈ ഷാജി ശ്രമിച്ചിരുന്നു. ഈ കേസിൽ പോലീസ് ഷാജിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ഷോജിയുടെ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. കാമുകിക്ക് നൽകാനായി അലമാരയിൽ വെച്ചിരുന്ന സ്വർണമെടുക്കാൻ വീട്ടിലെത്തിയ തന്നെ ഷോജി തടഞ്ഞു. ഇത് വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലും ഒടുവിൽ കൊലപാതകത്തിലും കലാശിച്ചു. താൻ വീട്ടിലെത്തിയത് അവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളോ മറ്റാരെങ്കിലുമോ കണ്ടില്ല. കൊലപാതകം നടത്തിക്കഴിഞ്ഞ് ആരുടെയും കണ്ണിൽപ്പെടാതെ കോതമംഗലത്തെ കടയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇങ്ങനെയായിരുന്നു ഷാജി ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞത്. ക്രൈംബ്രാഞ്ച് സംഘം ഷാജിയെ കസ്റ്റഡിയിൽ വാങ്ങി. പിന്നീട് കോതമംഗലം TBയിലെത്തിച്ച് ചോദ്യം ചെയ്തു. അന്ന് ഉച്ചയോടെ തന്നെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ ഇതുവരെ വിധി പ്രഖ്യാപിച്ചിട്ടില്ല.